ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ വിവിധ പൊതുവിദ്യാലയങ്ങൾക്ക് ലാപ്ടോപ്പുകൾ നൽകി ഉടുമ്പൻചോല M L A M M മണി. ഓരോ സ്കൂളിനും നാല് ലാപ്ടോപ്പുകൾ വീതം ആകെ നൂറ്റി ഇരുപത് എണ്ണമാണ് നൽകിയത്. എൽ പി എസ് സ്കൂളുകളിലടക്കം ലാപ്ടോപ്പ് ലഭിച്ചതോടെ കൂടുതൽ മികച്ച പഠന പ്രവർത്തനങ്ങൾ നടത്തുവാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധ്യാപകരും രക്ഷിതാക്കളും.
വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് ലാപ്ടോപ്പുകൾ ഉൾപ്പെടെയുള്ള പഠന സൗകര്യങ്ങൾ പൊതുവിദ്യാലയങ്ങൾക്ക് നൽകുന്നത്. ഇതനുസരിച്ച് ഉടുമ്പൻചോലയിലെ വിവിധ പൊതുവിദ്യാലയങ്ങൾക്കാണ് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ലാപ്ടോപ്പുകൾ നൽകിയത്. Third camp government L P സ്കൂളിൽ നൽകിയ ലാപ്ടോപ്പുകളുടെ സ്വിച്ച് ഓൺ കർമ്മം M L A M M മണി നിർവഹിച്ചു. തേർഡ് ക്യാമ്പ് സ്കൂളിൽ പുതിയ ബസ്സും ഓഡിറ്റോറിയം നിർമ്മാണത്തിനുമായി ഒരു കോടി രൂപയും അനുവദിച്ചതായി എം എൽ എ അറിയിച്ചു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മണിയാശാൻ വന്ന ഒരു നാല് ലാപ്ടോപ്പുകൾ അനുവദിച്ചിരുന്നു. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മമായിരുന്നു ഇന്ന്. അതോടൊപ്പം ഉടുമ്പൻചോല എം എൽ എ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കോടി രൂപയോളം നമുക്കൊരു കെട്ടിടം ഓഡിറ്റോറിയം പണിയുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സ്കൂൾ ബസ് ഒരു രണ്ട് മൂന്ന് മാസത്തിനകം തന്നെ എത്താനായിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലും ഉടുമ്പൻചോല എം എൽ എ മണിയാശാൻ നമ്മുടെ സ്കൂളിനെ എല്ലാ വിധത്തിലും ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.
വിവിധ സ്കൂളുകളിൽ ബസ്സുകളും മറ്റ് പഠന ഉപകരണങ്ങളും ഒരുക്കുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയാണെന്ന് എം എൽ എയുടെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.